Hello guys, welcome back to my YouTube channel. Guys, നമ്മളിതാ വീണ്ടും വന്നിരിക്കുകയാണ്. ഗൈസ്, ഞാൻ നിങ്ങൾക്കൊരു പുതിയ സാധനം കാണിച്ചു തരട്ടെ. മീൻസ് ഞാനിവിടെ പുതിയൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. യെസ്, അത് തന്നെ ഗൈസ്. നിങ്ങൾക്ക് മുന്നിൽ എന്തെങ്കിലും കാണാനുണ്ടോ? എൻ്റെ അമ്മച്ചി ഇപ്പോൾ തുടങ്ങിയ സാധനം ഇപ്പോൾ പൊളിച്ചു കളഞ്ഞിരുന്നു ഗൈസ്. ഇതാണ് നമ്മുടെ പുതിയ പാനിപൂരി കട. ഇതാണ് ലക്ഷ്മി പാനിപൂരി എന്നാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. ഏത് ലക്ഷ്മി? ആരുടെ ലക്ഷ്മി? എനിക്കൊരു ലക്ഷ്മീനെ അറിയില്ല. ഞാൻ വെറുതെ ജസ്റ്റ് പേര് കൊടുത്താണ് ഗൈസ്. പിന്നെ Franklin പാനിപൂരി എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ചെക്കന്മാർ കൂട്ടുകാരന്മാർ വന്നിട്ട് ഇതെന്താ സംഭവം എന്ന് ചോദിക്കും. അത് വേണ്ട ഗൈസ്, നമ്മുടെ പേരിലൊന്നും തുടങ്ങാൻ പാടില്ല നമ്മൾ. അതാണൊരു ഇത്. ഇനി എൻ്റെ ഒരു ഇത് അതാണ് ഗൈസ്. അപ്പോൾ നമുക്കെന്തായാലും ഇനി ഇവിടെ കച്ചവടം സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്.
അണ്ണാ.
ഇവൻ
അണ്ണാ, ഞാൻ ജപ്പാനീന്ന് വന്നു.
എടാ, നീ ഇപ്പം എന്തിനാടാ ഈ കറക്റ്റ് ഈ ടൈമിൽ കെട്ടിയെടുത്തത് ജപ്പാനിന്ന്? അയ്യോ എൻ്റെ കാര്യം ഗോവിന്ദ. എടാ, നിനക്ക് എന്തിൻ്റെ കേടാടാ?
ആ, അതൊന്നും പറഞ്ഞാ പറ്റില്ല. എനിക്കെന്നാ 10 പ്ലേറ്റ് പാനിപൂരി എടുത്തോ.
എന്തോന്ന് 10 പ്ലേറ്റോ? എടാ തടിയാ, മര്യാദക്ക് ഇവിടുന്ന് നീച്ചു പോയിക്കോ.
പറ്റില്ല, ഞാൻ എൻ്റെ പപ്പയോട് പറയുന്നില്ലെങ്കിൽ.
വേണ്ട, തരാ, കടന്ന് കരയേണ്ട ആവശ്യമില്ല. തരും എന്ന് പറഞ്ഞാൽ തരും. ഈ ചെക്കനെ കൊണ്ട് തൊല്ലേലോ ഗൈസ്. ഈ ചെക്കൻ എന്തിനാ ഇപ്പൊ ജപ്പാനിൽ നിന്ന് വെച്ച് എന്നാ തിന്നില്ലേ?
മതി അണ്ണ, നല്ല രസമുണ്ട് പാനിപൂരി, എന്താ ടേസ്റ്റ്. എന്നാ ഞാനങ്ങോട്ട് വീട്ടിലോട്ട് പോട്ടെ.
പിന്നെന്താ, ഇവിടെ നിൽക്കേണ്ട ഒരു ആവശ്യമില്ല, വേഗം വിട്ടോ.
ശരി അണ്ണ.
ഗായ്സ്, അപ്പൊ പണ്ടാറ ഷിൻചാൻ പോയിട്ടുണ്ട് കേട്ടോ. അവൻ കാരണമാണ് ഗൈസ് ഇതെല്ലാം ഉണ്ടായത്. അവനെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല ഗൈസ്. ഓ, ഇത് ഇവിടെ രണ്ടാമത്തെ ഒരു കസ്റ്റമർ അല്ല, ഇത് ആദ്യത്തെ കസ്റ്റമർ. അവൻ ഏത് കസ്റ്റമർ പൈസയും തരാതെ. ചേച്ചി എന്താ വേണ്ടേ?
ആ, എനിക്കേ ഒരു പ്ലേറ്റ് പാനിപൂരി.
ആ ശരി ചേച്ചി, ഞാൻ തന്നിട്ടുണ്ട്.
എത്ര രൂപയായി?
50 രൂപ.
50 രൂപയോ?
ആ ഗൈസ്, അപ്പം ചേച്ചി പോയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, രാത്രി ആയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഇപ്പോഴത്തെ പുതിയ അവസ്ഥകൾ. എന്തൊക്കെയാണ് ഗൈസ്, നമുക്ക് വണ്ടി എടുത്ത് പോവാം. ശരിക്കും വണ്ടി എടുക്കേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ എനിക്ക് റോഡ് ക്രോസ് ചെയ്യാനുള്ള മടി കൊണ്ട് ഞാൻ ബൈക്ക് എടുക്കുന്നതാണ് ഗൈസ്. അതെന്തെങ്കിലും ആവട്ടെ ഗൈസ്, നമുക്ക് ഇവിടെ വെച്ചിട്ട് ഇത് നിർത്താം. Okay set. നമുക്കൊരു കാര്യം ചെയ്യട്ടെ ഗൈസ്, പെട്ടെന്ന് വീട്ടിൽ കയറാം. ഓ, ഒരു സമാധാനമില്ല. ദേ വരുന്നു.
അണ്ണാ, പാനിപൂരി കൊടുന്നോ?
നിനക്ക് ഞാൻ പറയണില്ല എന്താ കൊണ്ടുവന്ന്. മര്യാദ കട മിണ്ടാതെ പോടാ അവിടുന്ന്. നിനക്ക് ഒരു പാനിപൂരില്ല, ഒരു തേങ്ങയില്ല, നീ തിന്നണ്ട. 10 പ്ലേറ്റ് രാവിലെ തിന്നിട്ട് മനുഷ്യനെ മുടിപ്പിച്ച് പോയതല്ലേ നീ രാവിലെ തന്നെ.
അണ്ണാ, ഞാൻ അപ്പയോട് പറഞ്ഞു കൊടുക്കും.
നിൻ്റെ ഒരു പപ്പ എണീറ്റ് പോടാ അവിടുന്ന്. അല്ലേ വന്ന് കിടന്നുറങ്ങണേ, കിടന്നുറങ്ങി. തുള്ളി പാനിപൂരി ബാക്കിയില്ല, ഫുള്ള് നല്ല ലാഭമുള്ള കച്ചവടമായിരുന്നു. വേണേ വന്ന് ഉറങ്ങിക്കോ. ഇനി നീ തെറ്റിയാലും നീ നിൻ്റെ അപ്പനോട് പറഞ്ഞു കൊടുത്താലും എനിക്കൊന്നുമില്ല. വന്ന് ഉറങ്ങണം അവിടുന്ന്.
ആ,
ഷിബു, ഗുണ്ട ഷിബു. ഈ Franklin ഇവിടെ പുതിയൊരു സംഭവം തുടങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞു. അവനെ എത്രയും പെട്ടെന്ന് നശിപ്പിക്കണമെന്ന് വിചാരിച്ച് നിൽക്കായിരുന്നു. അവൻ്റെ ഒരു ബിസിനസ് ഇവിടെ ഞാൻ വാഴിക്കില്ല. ഇത് ഷിബുവിൻ്റെ വാക്കാണ്. നമുക്ക് JCB തന്നെ എടുക്കാം ഗൈസ്. കൊണ്ടുവന്ന സാധനം കണ്ടോ ഗൈസ് നിങ്ങൾ? ഇതെടുത്തൊരു അമുക്കലങ്ങോട്ട് അമുക്ക് അവൻ്റെ പാനിപൂരി കടയിലേക്ക്. ഇത്രയേ ഉള്ളൂ ഷിബുക്കെ. എന്നാ പിടിച്ചോടാ ഗൈസ്. അപ്പം രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ രാവിലെ തന്നെ നീച്ചിട്ടുണ്ട്.
അണ്ണാ വാ, ഒരു 10 പ്ലേറ്റ് പാനിപൂരി എടുക്ക്.
ആ നിനക്ക് ഞാൻ ഇനി ഒരു തേങ്ങ തരില്ല. നീ എൻ്റെ കടയിലേക്ക് കാല് കുത്തി പോരുത്.
എന്നാ 10 വേണ്ട.
ഓ ഭാഗ്യം.
ഒരു 15 എണ്ണം എടുത്തേക്ക്.
മിണ്ടാ പോടാ അവിടുന്ന്. നിനക്കൊരു തേങ്ങയും തരൂല പറഞ്ഞാ തരൂല. പോന് 10 പോരാ, ഓന് ഇനി 15 വേണമെന്ന്. എൻ്റെ 10-15 പാനിപൂരിയുടെ കാശായി പോകുന്നു. മാറിക്കവിടുന്ന്, ഞാൻ പോട്ടെ.
പറ്റില്ല.
എടാ എടാ ഇറങ്ങി പോടാ അവിടുന്ന്. ഇവനും കൊണ്ട്. ഒരു മിനിറ്റ്, ഇവിടെ എന്തോന്ന് മിസ്സിങ് ആണല്ലോ.
അത് തന്നെ അണ്ണന്റെ പാനിപൂരി കട.
എൻ്റെ കട ആരടാ അടിച്ചു മാറ്റിക്കൊണ്ടത്? കടി അടിച്ചു മാറ്റാൻ തുടങ്ങുമോ? കള്ളന്മാരെ കൊണ്ട് പൊറുതി മുട്ടിയല്ലോ. ഷിൻചാനെ വന്ന് വണ്ടി കയറി. ഗായ്സ്, അപ്പം നമ്മളെന്തായാലും അവിടെ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോയി ഗൈസ്, അല്ലാതെ വേറെ വഴിയില്ല. ഗുണ്ടായിസൊക്കെ നിർത്തിയല്ലേ ഗൈസ്. അപ്പം നമുക്ക് എന്തായാലും ഇനി ഇവിടെ നിൽക്കാം. സാറേ, എൻ്റെ പാനിപൂരി കട ആരും അടിച്ചു മാറ്റി? ആരും അടിച്ചു മാറ്റണ്ട, കടയൊക്കെ ആരെങ്കിലും അടിച്ചു മാറ്റുമോ? സാറേ എനിക്കറിയില്ല സാറേ, എൻ്റെ കട നോക്കുമ്പോൾ അവിടെ കാണാനില്ലെന്ന് രാവിലെ. ഇന്നലെ രാത്രി വരെ ഉണ്ടായിരുന്നാണ്. ഓ ആണല്ലേ, അതെ സാറേ. സാറെന്തേലും ചെയ്തു തരുമോ? ചെയ്തുതരാം. ഞങ്ങളവിടെ CCTV ഉണ്ട് നിൻ്റെ കടക്ക് നേരെ. ഓക്കെ. എടാ ഫ്രാങ്ക്ലിനെ, ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ട് നിൻ്റെ കടക്ക് നേരെയുള്ള CCTV police സ്റ്റേഷനിലുള്ള. അത് ചെയ്ത് ഷിബു ആണ്, ഗുണ്ട ഷിബു. സോറി, അവനെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അല്ല, കട അവനെന്താ ചെയ്ത്? അതവൻ JCB ആയിട്ട് എടുത്തിട്ട് അപ്പുറത്തെ കണ്ടത്തിലോട്ട് കളഞ്ഞു. അതുണ്ടായപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ. സോറി Franklin. അപ്പോൾ see you later, good bye മോനെ, നീ പോവാൻ നോക്ക്. സാറേ എൻ്റെ പാനിപൂരി നിൻ്റെ പറയുന്നില്ല, ഇറങ്ങി പോടാ അവിടെ നിന്ന്. അല്ലേ ഗൈസ്, നമുക്ക് നമ്മളെ വണ്ടി എടുത്തിട്ട് പോവാട്ടോ. സാറേ മറക്കൂല സാറേ. ചിന്താനെ വീട്ടിൽ പോ.
അല്ല അണ്ണ, ഞാൻ
വീട്ടിൽ പോവാൻ നോക്കടാ അവിടുന്ന്. എന്നോടാ അവൻ്റെയൊക്കെ കളി. ഗൈസ് നമുക്കൊരു കാര്യം ചെയ്യട്ടെ, പെട്ടെന്ന് തന്നെ വീട്ടിൽ പോവാട്ടോ, അതാ നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ പണി പാളും ഗൈസ്. അയ്യോ എനിക്ക് എന്തൊക്കെ തല കറങ്ങുന്നു ഗൈസ്. ആ ഷിബുവിൻ്റെ വീട് ഗൈസ് ഈ വില്ലേജിൻ്റെ അടുത്തുള്ള ഇതാണ്. ഡാ ഷിബു, എൻ്റെ അമ്മച്ചി എമ്മച്ചി തലയും കുത്തി മറിഞ്ഞ്. ആ സാരല്ല ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്യാം. ഓ ഇതാണ് തോന്നുന്ന ഷിബുവിൻ്റെ വീട് കേട്ടോ, ഇതന്നെ ആയിരിക്കും. ഹോ ഫ്രാങ്ക്ലിനെ, നിന്നെ കാത്തിരിക്കരുന്നടാ. ഷിബു അണ്ണൻ പറഞ്ഞു നീ ഭയങ്കര തൊല്ലയാണെന്ന്, അതുകൊണ്ട് നിൻ്റെ പൂരിക്കട ഞങ്ങളങ്ങ് കളഞ്ഞ്. എടാ മക്കളെ മര്യാദക്ക് മാറുന്ന, എനിക്ക് അവനെ കണ്ട് പറ്റില്ലെങ്കിലോ മോൻ എന്ത് ചെയ്യും ഫ്രാങ്ക്ലിനെ? പറ ഫ്രാങ്ക്ലിനെ.
എടാ നിങ്ങളൊക്കെ ഒന്നും എന്നെ അറിയില്ല. ഞാൻ അവിടെ നല്ല മര്യാദക്ക് ജീവിക്കാന്ന് ഓർത്തപ്പോൾ നീയൊന്നും എന്നെ സമ്മതിക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാ ഒന്ന് കാണണല്ലോ. എന്നാ വാടാ, എനിക്കൊരുത്തനും പേടിയില്ല. അത് ഫ്രാങ്ക്ലിനാ, പഴയ ഗുണ്ടായിസം അവിടെ ഇറക്കും, അത്രേ ഉള്ളൂ. ഫ്രാങ്ക്ലിനൊന്നും നിനക്ക് അറിയില്ലടാ. എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ, ചാവടാ അങ്ങോട്ട്. എന്നാ എന്നാ എന്തേ നിനക്കെന്തേ? എന്നാ അവിടെ അവിടെ കിടക്ക്. എന്താ ഫ്രാങ്ക്ലിനെ ഒന്നും ചെയ്യില്ല. എന്താ പിടിച്ചോ. അയ്യോ നാട്ടുകാരെ. അല്ല പിന്നെ നമ്മളോട് അവന്റെയൊക്കെ കളി. എന്നെ ഒന്നും ഒരുത്തനും അറിയില്ല. കൊന്നിടുവേ കൊന്നിടുവേ കൊന്നിടുവേ. അതെന്തെങ്കിലും ആവട്ടെ. എടാ നീ എന്റെ ആളുകളെയൊക്കെ കൊല്ലുവല്ലോടാ, നിന്നെ വെറുതെ വിടില്ലടാ. ആളുകളെയും കൊല്ലും നിന്നെയും കൊല്ലും. ഫ്രാങ്ക്ലിനെ സോറി. അയ്യോ, അവന്റെ തൊള്ളയിലോട്ട് തന്നെ വെടിവെച്ചു. എന്നിട്ട് എങ്ങനെയാടാ നീ അവസാനം അയ്യോ എന്ന് പറഞ്ഞ്? ഇനി എന്റെ മേലെ കയറി കളിച്ചാൽ ഇങ്ങനെ ഇരിക്കണം എല്ലാത്തിനും. ഇത്രേ ഉള്ളൂ ഗൈസ്, ഇവന്മാരൊക്കെ ഇത്രേ ഉള്ളൂ. ഒരുത്തനും നമുക്ക് നേരെ വരില്ല, അതൊക്കെ അത്ര തന്നെ ഉള്ളൂ ഗൈസ്. നമ്മളെ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാതെ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവരും ഗുഡ് ബൈ. അയ്യോ.